നമുക്കിന്ന് നാടൻ സ്റ്റൈലിൽ ഇറച്ചി വെക്കും പോലെയല്ല, ഒരു കൈപ്പക്ക മസാലക്കറി വെക്കാം. അതിന് കൈപ്പക്ക, ഒരു നെല്ലിക്ക വണ്ണത്തിൽ പുളി. ഇത് കുറേയെല്ലാം വെക്കുന്നതാണെങ്കിൽ ഈ പുളീൻ്റെ നീരെടുക്കണം. ഇത് കുറച്ചായതുകൊണ്ട് അത് വേണ്ട. പിന്നെ വെള്ളുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഒരു വെല്ലുള്ളി മീഡിയം സൈസ്, തക്കാളി.
അപ്പോൾ ഇതോ?
ഏ?
വെളുത്തുള്ളിയോ?
അത് പറഞ്ഞല്ലേ, ഇഞ്ചിയും.
അങ്ങനെയല്ല, എത്രയാണ്?
അത് ഒരു 5 ചുള വെളുത്തുള്ളി എടുത്തിന്, ഇത്രയേ വേണ്ടൂ. ഒരു കഷ്ണം ചെറിയൊരു 1 ഇഞ്ച് നീളത്തിൽ പിന്നെ ഇഞ്ചിയും. ഇനി ഇതെല്ലാം കൂടിയിട്ട് കുക്കറിലിട്ടിട്ട് പിന്നെ വേവിക്കാൻ വെക്കുക. ഇതെല്ലാം കുക്കറിലിടുക. കുക്കറിലിട്ട് പിന്നെ ഉപ്പ് പാകത്തിന്.
ഇതിപ്പോൾ നിങ്ങൾ എത്ര?
ഞാൻ കല്ലുപ്പാന്ന് ഉപയോഗിക്കുക. ഇത് ഒരു കൈക്കിത്ര. ഒരു സ്പൂണ് മഞ്ഞൾ. കൊത്തമല്ലി വറുത്ത് വറുത്ത് പൊടിച്ചതാണ്. അത് വലിയ 2 സ്പൂണ്.
ഇത് പൊടി വാങ്ങിക്കാൻ കിട്ടൂലേ?
ഇത് ഞാൻ വറുത്ത് പൊടിച്ചതാണ്.
അല്ല.
ആ പൊടി മേടിക്കാനും കിട്ടും. ഒരു കാ സ്പൂണ് മുളക് പൊടി. ഇനി ഇത് വെള്ളം വെച്ചിട്ട് വേവിക്കാൻ വെക്കട്ടെ.
എത്രയാണ് വെള്ളം ഒഴിക്കുന്നത്?
വെള്ളം ഞാൻ ഇത് ഇങ്ങനെ നേക്കാം. ഇതിൻ്റെ കണക്കില്ല, ഈ കൈപ്പക്കൊക്കെ ഇങ്ങനെ മുങ്ങത്തക്കോണം. അത്രയേ വെക്കണ്ടു. ഇതിൻ്റെ അകത്ത് ഒരു അര കഷ്ണം പിന്നെ വെല്ലം.
ഇനി എത്ര വിസിൽ വരെ?
2 വിസിൽ.
ഓക്കെ, വേകാൻ വെക്കുക.
വേകാൻ വെക്കുക. അത് വേകുമ്പോഴത്തേക്ക് വറുത്ത തേങ്ങ നമുക്ക് അരക്കാം. തേങ്ങ വറുക്കുമ്പോൾ കായ്മുളക്, കുരുമുളക്, ഒരു പിന്നെ ചെറിയ 2 ചെറിയുള്ളി, ഒരു രണ്ടല്ലി പിന്നെ വെളുത്തുള്ളി, ഒരു മൂന്നാല് തണ്ട് പിന്നെ ചപ്പ് കറിവേപ്പിലയും.
ഇത് എത്ര തേങ്ങ എടുത്തത്?
തേങ്ങ അരമുറി തേങ്ങ.
അതിന് എത്ര പെപ്പർ ഇട്ട്?
ഒരു സ്പൂണ് പെപ്പർ.
ഓക്കെ.
3 ഇത് രണ്ടല്ലി വെളുത്തുള്ളിൻ്റെ കണക്ക് പറഞ്ഞിന്. ആ.
എന്നിട്ട് ഇതിനി
മിക്സിയിലിട്ടിട്ട് അടിക്കുക.
നല്ലോണം വറക്കണം.
ആ, നല്ല ഇത് കറുപ്പ് നിറത്തിൽ കരിഞ്ഞു പോറ്.
ഇനി ഇത് മിക്സ് ചെയ്തിട്ടിട്ട് നല്ലോണം അരക്കണം.
നല്ല മിനുസത്തിൽ അരക്കുക. ഇതാ, തേങ്ങ ഇങ്ങനെ പേസ്റ്റ് പോലെ അരയണം. ഇനി അരച്ച തേങ്ങ അതിലിടുക. ഇനി ഇത് തിളച്ചിട്ട് പിന്നെ വറവിടുക.
ഓക്കെ, ഇത് തിളക്കാൻ വെക്കണം.
തിളക്കാൻ വെക്കണം. ഇത് രണ്ട് വിസിൽ വന്ന് തുറന്നതിന് ശേഷം അരച്ച തേങ്ങയിട്ട് ഇനി ഇത് തിളച്ചിട്ട് ഇറക്കി വെച്ച് വറവിടുക. ഇത് നല്ലോണം തിളച്ച് ഇനി വറവിടുക.
ഇത് ആദ്യം എടുത്ത് വെക്കുക.
ഇത് ഇറക്കി വെച്ചിട്ട് വറവിടുന്ന പാത്രം വെക്കുക. ഇനി എണ്ണ ചൂടായിട്ട്, എണ്ണ ചൂടായി. ഇനി കാൽ സ്പൂണ് കടുക് ഇടുക. പൊട്ടി. ഇനി ഉള്ളി, ചെറിയ ഉള്ളിയാണ്.
എത്ര ഇട്ട്?
നാല് ചെറിയ ഉള്ളി. ഇതിന് ഗോൾഡൻ കളറാകുന്നവരെ വെക്കുക. ഇത് ബ്രൗൺ കളറായി. ഇനി കറിവേപ്പില ഇടുക. ഗ്യാസ് ഓഫാക്കി ഇനി വറവിടുക. ഇതാണ് നാടൻ സ്റ്റൈലുള്ള ഇത്. ഇപ്പം ഇറച്ചി വെക്കും പോലെയെല്ലാം വെക്കുന്നുണ്ട്. അത് ഇറച്ചീൻ്റെ ടേസ്റ്റ്. ഇതാണ് പണ്ടത്തെ കൂട്ട കൈപ്പക്ക മസാലക്കറി.
കൈപ്പക്ക.
ഇങ്ങനെയാണ് വെക്കുക.